നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ kollam sudhi ഏവരെയും വിട്ടുപിരിഞ്ഞിട്ട് 6 മാസം പിന്നിട്ട് കഴിഞ്ഞു. ഇന്നും അദ്ദേഹത്തിന്റെ വിയോഗം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഉൾക്കൊള്ളാനായിട്ടില്ല. ജീവിതം ഒരു കരയിൽ എത്തി നിൽക്കുന്നതിന് മുന്നേ തന്നെ വിട്ടുപിരിഞ്ഞ സുധിയുടെ ഓർമ്മകളുമായി കഴിഞ്ഞുകൂടുകയാണ് രേണു. മക്കൾക്ക് വേണ്ടി ജീവിതത്തിലേറ്റ ഏറ്റവും വലിയ ആഘാതത്തിൽ നിന്നും രേണു മുന്നേറി വരികയാണ്. സുധി ഒപ്പമില്ലാത്ത ആദ്യത്തെ ക്രിസ്മസും ന്യൂ ഇയറുമാണ് രേണുവിനും മക്കൾക്കും കടന്നുപോയത്. പക്ഷെ അവരെ ആ വിശേഷ ദിവസം ഒറ്റയ്ക്കിരുന്ന് ദുഃഖിക്കാൻ വിടാതെ ഒപ്പം ചേർത്ത് പിടിച്ച് സന്തോഷിപ്പിക്കാൻ ആദ്യം ഓടിയെത്തിയത് ലക്ഷ്മി നക്ഷത്രയാണ്. മരിക്കും വരെ തൻ്റെ കുഞ്ഞു പെങ്ങളെ പോലെയാണ് സുധി ലക്ഷ്മി നക്ഷത്രയെ കൊണ്ടു നടന്നിരുന്നത്. ചിന്നുവെന്ന് ലക്ഷ്മി തികച്ചു വിളിക്കാറില്ലായിരുന്നു. സുധിയുടെ വേർപാടിന് ശേഷം രേണുവിനും മക്കൾക്കും ആ സ്നേഹം തിരികെ കൊടുക്കുന്നുണ്ട് ലക്ഷ്മിയും. സുധിയില്ലാത്ത ആദ്യത്തെ ക്രിസ്മസാണ് രേണുവിനും മക്കൾക്കുമെന്ന് മനസ്സിലാക്കി വസ്ത്രങ്ങളും ഋതുലിന് കളിക്കാൻ ഒരു കാറും നിറയെ കളിപ്പാട്ടങ്ങളും മൂത്തവൻ കിച്ചുവിന് കേക്കുമെല്ലാമായാണ് ലക്ഷ്മി ഓടിയെത്തിയത്. കൊല്ലം സുധിയുടെ വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ പോയതിന്റെ വീഡിയോ 3 വീഡിയോകളാക്കിയാണ് ലക്ഷ്മി സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ടത്. അവയെല്ലാം വൈറലായി ട്രെൻഡിങ്ങിൽ കയറുകയും ചെയ്തിരുന്നു. 2 വീഡിയോ പുറത്തിറങ്ങിയപ്പോഴേക്കും ഒരു വിഭാഗം ആളുകൾ ലക്ഷ്മിയെ വിമർശിച്ച് എത്തിയിരുന്നു. 5000 രൂപയുടെ ഗിഫ്റ്റും 50,000 രൂപ ലാഭവും, ബിസിനസ് അറിയാം ലക്ഷ്മിക്ക്, പിന്നെ ഇതൊരു കഥ അല്ലത് ജീവിതമായിപ്പോയി എന്നാണ് ചിലർ വിമർശിച്ചത്. ആവശ്യമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് ദുഃഖം നിറഞ്ഞ BGM കയറ്റി സുധിയുടെ ഫോട്ടോ കാണിച്ചതിനെയും ചിലർ വിമർശിച്ചിരുന്നു. ലക്ഷ്മിയുടെ വീഡിയോ ഓവറായിരുന്നുവെന്നും ആ കുടുംബത്തെ വിറ്റ് കാശാക്കുകയാണോ എന്നും വിമർശനം വന്നിരുന്നു. എന്നാൽ ചിലർ ലക്ഷ്മിയെ അനുകൂലിച്ചുമെത്തി. രേണുവിന്റെയും മക്കളുടെയും മനസ്സറിയുന്നവളാണ് ലക്ഷ്മി എന്നാണ് അനുകൂലിക്കുന്നവർ കുറിച്ചത്. അതേസമയം വിമർശനങ്ങൾ നിറയുമ്പോൾ കൊല്ലം സുധിയുടെ വീട്ടിൽ പോയതിന്റെ അവസാന ഭാഗം ഉൾക്കൊള്ളിച്ചുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര. കൊല്ലം സുധിയുടെ കുടുംബത്തിനായി പണിയുന്ന പുതിയ വീടിന്റെ വിശേഷങ്ങളടക്കം ലക്ഷ്മി പങ്കുവച്ചിട്ടുണ്ട്. സുധിയുടെ കുടുംബത്തിനൊപ്പം വിശേഷങ്ങൾ പങ്കുവെച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്കും ശേഷം അവരെ കൂട്ടി ഭക്ഷണം കഴിക്കാൻ പുറത്തേക്കും പോകുന്നതും ലക്ഷ്മി നക്ഷത്ര പുതിയ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടുത്തിടെ UK പോയപ്പോൾ അവിടെയുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് സുധിയുടെ കുടുംബത്തിനായി ഒരു തുക കൊടുത്തുവിട്ടിരുന്നു. അത് നേരിട്ട് ലക്ഷ്മി രേണുവിനും കിച്ചുവിനും കൈമാറി. കേരള ഹോം ഡിസൈൻസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ അംഗങ്ങളും ഫ്ലവേഴ്സ് ചാനലും എല്ലാം ചേർന്നാണ് സുധിക്ക് സൗജന്യമായി വീട് വെച്ച് നൽകുന്നത്. 6 മാസം കൊണ്ട് പണി പൂർത്തിയാക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ 4 മാസമായി ചുമരൊക്കെ പണിതു. ഇനി വെറും 2 മാസം മാത്രം. അപ്പോഴേക്കും വീട്ടിൽ കയറി താമസിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഇപ്പോഴും വാടക വീട്ടിലാണ് കഴിയുന്നത്. വാടക കൊടുക്കാനുള്ള കാശില്ലാത്തതിനാൽ ഷോ ഡയറക്ടർ അനൂപ് ഇടപെട്ട് starmagic ഷോയുടെ ആരാധകരാണ് അത് കൊടുക്കുന്നത്. നിലവിൽ DCA പഠിക്കുകയാണ് രേണു. സ്വന്തമായി ഒരു ജോലിയാണ് തനിക്കിനി വേണ്ടതെന്നും ഇവർ പറയുന്നുണ്ട്. വിധി സുധി ചേട്ടനെ കൊണ്ടുപോയി, പക്ഷെ ചേട്ടൻ ഞങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. ഞങ്ങൾ എവിടെയാണോ അവിടെ തന്നെയുണ്ട്. ജോലി സർക്കാർ ഓഫർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേപ്പർ വർക്കുകൾ നടക്കുകയാണ്. എവിടെയും ഒരു ജോലി കിട്ടുമെന്ന ആത്മവിശ്വാസവും രേണു പ്രകടിപ്പിക്കുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിലെ കമന്റുകളെക്കുറിച്ചും രേണു പറയുന്നു. ആദ്യമൊക്കെ ഇത്തരം കമന്റുകൾ കാണുമ്പോൾ വിഷമം തോന്നുമായിരുന്നു. ഇപ്പോൾ ഒന്നും തോന്നില്ല. സുധിച്ചേട്ടന് എന്നെ അറിയാമല്ലോ, എൻ്റെ മക്കൾക്കും അറിയാവുന്നവർക്കും എന്നെ അറിയാം. പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും രേണു പറഞ്ഞു. kollam sudhi അവസാനമായി ഉപയോഗിച്ച ബാഗും വസ്ത്രങ്ങളും രേണു ലക്ഷ്മിയെ കാണിക്കുന്നുണ്ട്. സുധിച്ചേട്ടന്റെ ബാഗാണിത്. അദ്ദേഹം അവസാനമായി കൊണ്ടുപോയ ബാഗാണിത്. ഇതിനകത്ത് എന്നതാന്ന് അറിയാമോ? ഏട്ടൻ ലാസ്റ്റ് ഇട്ടോണ്ട് പോയ തുണികളാണ്. അപകടം നടന്നതിൻ്റെ അന്ന് ഷർട്ടിന്റെ കൈമടക്ക് പോലും മാറ്റിയിട്ടില്ല. ഇതിലെല്ലാം സുധിച്ചേട്ടന്റെ മണമുണ്ട്. ഈ ഒരു സ്മെല്ല് ജീവിതകാലം മുഴുവൻ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മരിച്ചവരുടെ മണമെടുത്ത് പെർഫ്യൂം ഉണ്ടാക്കുമെന്ന് ഞാൻ യൂട്യൂബിൽ കണ്ടിരുന്നു. അതെങ്ങനെയെങ്കിലും മോൾ എനിക്ക് സാധിപ്പിച്ചു തരണമെന്നും രേണു ആവശ്യപ്പെട്ടു. തന്നെ കൊണ്ട് പറ്റാവുന്ന അത്ര ശ്രമിക്കുമെന്നാണ് lakshmi-nakshathra ഉറപ്പു നൽകിയത്. രേണുവിനും മക്കൾക്കും കൂട്ടായി രേണുവിൻ്റെ മാതാപിതാക്കളും ഒപ്പമുണ്ട്. താൻ ഈ ചെയ്തതെല്ലാം വീഡിയോ ആക്കി ഇങ്ങനെ കാണിക്കുന്നത് ഇതുകൊണ്ട് ആർക്കെങ്കിലും ഈ കുടുംബത്തെ സഹായിക്കാൻ തോന്നുന്നുവെങ്കിൽ ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് കരുതിയാണെന്നും lakshmi-nakshathra പുതിയ വീഡിയോയിൽ പറഞ്ഞു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.